കാർത്തികിന് ഇവിടെ ഇത്? അത് ഓന് സ്കൂളിൽ ഒരു ചങ്ങായിനാ അടിച്ചിട്ട് വലിയ പ്രശ്നമായി പോയി. ആ, അങ്ങനെ എന്നെ ഏൽപ്പിച്ചതാ. ഇന്റെ വീട്ടിൽ വന്ന് പറയും, വീട്ടിലെ ആൾക്കാരോട് പറയും, സ്കൂളിൽ മൂക്ക് നല്ല ചോര വന്നിട്ട്.
ഞാനോ?
ആ.
ഏത് സ്കൂളാ?
ഇനി ഏത് സ്കൂളിലാ പഠിക്കുന്നത്?
ഗോകുലത്തില്.
ഇനി ആരെ അടിച്ചിനോ?
ഇല്ല.
അടി കൂടിനോ?
അടി കൂടാൻ ആടാരാ ഉള്ളേ?
ഏ?
ആരോടെ അടി പിടിക്കില്ല ഇതുവരെ. ആരടിച്ച് മൂക്കുന്ന?
ഓന്റെ മൂക്ക് നല്ല ചോര വന്നിട്ട് ഫുള്ള് ഹോസ്പിറ്റലിലായിരുന്നല്ലേ. എന്നിട്ട് ഇപ്പൊ പറഞ്ഞതാ, നിങ്ങൾ അഡ്രസ്സ് പറഞ്ഞത്, ഇവന്റെ വീട് ഇവിടെ.
എന്റെ ക്ലാസ്സിലേറ്റാ. ഏതാ കുട്ടി? ഞാൻ ആരും അടിച്ചിട്ടില്ലല്ലോ. ഞാൻ എന്തിനാ പേടിക്കേണ്ട ആവശ്യം? ആരാ?
ഇനി അടിച്ചിരിക്കുന്ന പറഞ്ഞത്.
പേരെന്താന്ന് പറ കുട്ടീന്റെ.
ആദർശ്.
ആ, ആദർശോ? ഫുട്ബോൾ കോച്ചിങ്ങിനുള്ളതാ?
ആ.
ആരടിച്ചിക്ക്? ഞാൻ അടിച്ചിക്കില്ല. അമ്മ അച്ഛനാണ്, ഞാൻ ആരും അടിച്ചിക്കില്ല. ആരാന്ന് നമുക്കറിയണല്ലോ. ആ, ഞാൻ വരാം, സ്കൂളിൽ വരാം.
നിന്റെ എന്താ എന്താ നിന്റെ ദിവസത്തിന് എന്താ പ്രത്യേകത ഉണ്ടോ?
പ്രിൻസിപ്പലിനോട് പറ. കാരണമാണ്. ആ.
എന്തെന്നാ?
പിറന്നാള്.
Happy birthday. പേടിച്ചോയോ? Happy birthday to you. Thank you പറയടാ. ഓനാരും അടിച്ചിക്കൊന്നുമില്ല കേട്ടോ, പാവം. ഓക്കെ അല്ലേ? സർപ്രൈസ് ആയോ? ഷോക്കായില്ലേ? ആരാ അത് കൊടുത്തു വിട്ടെന്ന് മനസ്സിലായോ? ആരാ ഗസ് ചെയ്ത് നോക്ക്, ആരായിരിക്കും? എന്താ പറയുക അച്ഛനോട്? എന്തെങ്കിലും പറയ്. എന്തായാലും ഹാപ്പി ആയില്ലേ?